ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കുറച്ച് നാളുകളായി പ്രേം നസീറിന്റെ മകൻ ഷാനവാസ് ചികിത്സയിലായിരുന്നു. ഇന്നലെ വൈകുന്നേരം അസുഖം കൂടുകയും പിന്നീട് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് 11:50 കൂടിയാണ് മരണം സ്ഥിരീകരിച്ചത്. അതിനുശേഷം രാത്രി തന്നെ വഴുതക്കാടുള്ള അദ്ദേഹത്തിന്റെ ഫ്ലാറ്റിലേക്ക്, ആകാശവാണിക്ക് സമീപമുള്ള ഫ്ലാറ്റിലേക്ക് മൃതദേഹം എത്തിക്കുകയും ചെയ്തു. ഇന്ന് രാവിലെ 9 മണിക്ക് ശേഷമാണ് പൊതുദർശനം ഉണ്ടാകുക. ഫ്ലാറ്റിന് താഴെ പ്രത്യേകം സജ്ജീകരിച്ച സ്ഥലത്തായിരിക്കും പൊതുദർശനം ഉണ്ടാവുക എന്ന് ബന്ധുക്കൾ അറിയിച്ചു. വൈകിട്ട് 5 മണിക്ക് പാളയം ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ മൃതദേഹം ഖബറടക്കും. നിത്യഹരിത നായകൻ പ്രേം നസീറിനൊപ്പം, പിതാവിനൊപ്പം 7 സിനിമകളിൽ ഷാനവാസ് അഭിനയിച്ചിട്ടുണ്ട്. 1981 ബാലചന്ദ്ര മേനോൻ പുറത്തിറക്കിയ പ്രേമഗീതങ്ങൾ എന്നതായിരുന്നു ആദ്യ സിനിമ. അതിനുശേഷം നിരവധി സിനിമകളിൽ തമിഴിലും മലയാളത്തിലും അഭിനയിച്ചിട്ടുണ്ട്. പക്ഷേ പിന്നീട് 89 പ്രേം നസീർ മരിച്ചതിന് ശേഷം കുറച്ചു കാലം കൂടി മാത്രമേ അദ്ദേഹം സിനിമാ ഇൻഡസ്ട്രിയിൽ നിന്നിട്ടുള്ളൂ. പിന്നീട് വിദേശത്തേക്ക് പോവുകയും ഒരു ഷിപ്പിംഗ് കമ്പനിയിൽ മാനേജറായി നിൽക്കുകയും ചെയ്യുകയായിരുന്നു.